Shri Anilkumar, നിങ്ങൾ ജനക്ഷേമം പറയുന്നു, വലിയ വികസന പന്ഥാവ് ഇവിടെ തീർത്തു എന്ന് പറയുന്നു, ഇതൊക്കെയാണ്. പക്ഷേ ഗ്രൗണ്ട് ലെവലിലുള്ള റിയാലിറ്റി മറ്റൊന്നാണെന്നാണ് യു ഡി എഫിന് ബോധ്യമാകുന്നത്.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും എൽ ഡി എഫിന് പൊതുവിൽ അനുകൂലമാണ്. ആകെ ഒരു തവണ രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അല്പം മേൽക്കൈ വന്നത്. Kerala Congress M L D എഫിൽ വന്നതോടുകൂടി മധ്യ തിരുവിതാംകൂറിലും പ്രകടമായ മാറ്റം വ്യക്തമായി. യു ഡി എഫിൻ്റെ അവസ്ഥ എന്താ? മുസ്ലിം ലീഗുകാർ പരാതിപ്പെടുന്നത് മലപ്പുറം കഴിഞ്ഞാൽ തെക്കോട്ട് ലീഗിന് സീറ്റില്ല. ഞാൻ ഈ ഫ്ലോറിൽ നിന്നുകൊണ്ട് ആദ്യമായിട്ട് കോട്ടയത്തെ ബഹുമാനപ്പെട്ട എം എൽ എ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, യു ഡി എഫിലെ സീറ്റുകൾ ഓരോ പാർട്ടിക്കും എത്രയാണെന്ന് എണ്ണം പറയാമോ? അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൻ്റെ സീറ്റ് എത്ര, മറ്റ് ഘടകകക്ഷികളുടെ സീറ്റ് എത്ര, കോട്ടയം നഗരസഭയിലെ ലീഗിൻ്റെ സീറ്റ് എത്ര, മറ്റ് ഘടകകക്ഷികളുടെ സീറ്റ് എത്ര? എന്തുകൊണ്ട് പറയാനാവുന്നില്ല? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചപ്പോൾ എങ്ങനെയാണോ ലീഗിൻ്റെ പതാക ഒളിപ്പിക്കാൻ ലീഗ് നിർബന്ധിതമായത്, അതുപോലെ തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിനെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസിനാവുന്നില്ല. ഇവിടെ ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ അവർ കോണിച്ചിഹ്നത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല, അവർ കൈപ്പത്തിയിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ്. അപ്പോൾ കോൺഗ്രസ്സുകാർ പറയണത് എന്താണ്? ഞങ്ങൾ ലീഗുകാർക്ക് കൈപ്പത്തി ചിഹ്നം കൊടുക്കില്ല. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കോട്ടയത്ത് കോണി ചവിട്ടി ഒടിച്ചു. ഇതാണ് കോട്ടയത്തെ യു ഡി എഫിൻ്റെ തമ്മിലടി. വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറഞ്ഞാൽ വികസനം എന്താണെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കോട്ടയത്തെ ഏറ്റവും പഴയ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥലമാണ്. ഈ സ്ഥലം യഥാർത്ഥത്തിൽ വെളിമ്പറമ്പാക്കി മാറ്റി എന്നുള്ളതാണ് കാൽ നൂറ്റാണ്ടിലെ യു ഡി എഫ് ഭരണത്തിൻ്റെ നേട്ടം.